ഈ ലോഡ് എങ്ങോട്ടാണ് പോകുന്നത്?
വീണ്ടും നമുക്ക് തിരുവനന്തപുരത്തേക്കാണ് ഈ ലോഡ് പോകുന്നത്.
ആ
ഒരു ലോഡ് പോയി തീർന്നു, ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്.
ആ
പിന്നെ ഇപ്പം നമുക്ക് ഈ മാസം ലാസ്റ്റ് നമുക്ക് കായംകുളത്തും പുതിയൊരു ബ്രാഞ്ച് കായംകുളത്തും എത്തുന്നുണ്ട്, കട്ടിങ്ങിൻ്റെ മുട്ടനാട്.
കായംകുളത്തിൽ ലോഡ് എത്തുന്നുണ്ട്. കട്ടിങ് പർപ്പസിനുള്ള മുട്ടനാടുകൾ.
കാരണം ഈ നമ്മുടെ ഈ തിരുവനന്തപുരം തിരുവല്ല, മാവേലിക്കര, കായംകുളം ഭാഗത്തുള്ളവർക്ക് തിരുവനന്തപുരം വരെ പോകുന്ന ദൂരം കൊണ്ട് നമ്മൾ കായംകുളത്ത് ഒരു ബ്രാഞ്ച് തുടങ്ങും ഈ മാസം ലാസ്റ്റ്.
ആ അപ്പൊ റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളാണെങ്കിൽ ഒരു മാക്സിമം നാനൂറ്റി പതിനഞ്ച് തൊട്ട് മാക്സിമം നാനൂറ്റി ഇരുപത്തഞ്ച് വരെയാണ്,
ആ മുട്ടനാടുകൾക്ക് നാനൂറ്റി പതിനഞ്ചേ ഉള്ളൂ.
പതിനഞ്ച് തൊട്ട് നാനൂറ്റി ഇരുപത്തഞ്ച് വരെയാണ് നമ്മുടെ റേറ്റ് ഉദ്ദേശിച്ചത്.
അപ്പൊ എങ്ങനെയാണ് ആ ഒരു ഓഫറിന്റെ മാനദണ്ഡം എങ്ങനെയാണ്?
അത് നമ്മൾ ഒരാട് മുതൽ പത്താട് വരെ ബുക്ക് ചെയ്യുന്നവർക്ക് നാനൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്തി പതിനൊന്നെണ്ണം തൊട്ട് ഇരുപത്തഞ്ചെണ്ണം വരെയുള്ളവർക്ക് നാനൂറ്റി ഇരുപതും അതിൽ മേളിലുള്ളവർക്ക് നാനൂറ്റി പതിനഞ്ച് എന്ന റേറ്റ്.
ആ ആ ആ ആ ആ ഇരുപത്തഞ്ച് മുതൽ മേളോട്ട് എടുക്കുന്നവർക്ക് നാനൂറ്റി പതിനഞ്ച് രൂപയുള്ള റേറ്റ്.
അതെ, തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ അതിന് ബുക്കിംഗ് സംവിധാനം ഉണ്ട് അല്ലേ?
ബുക്കിംഗ് അത് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഇത് കൊടുക്കുന്നത്. അത് ഒരു
ഓക്കെ, അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്, കായംകുളത്ത് വിളിക്കേണ്ട നമ്പർ നമ്മൾ ഇവിടെ വെക്കുന്നുണ്ട്, ഈ വീഡിയോക്കകത്ത് വെക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്ക് വിളിക്കാം. അപ്പൊ ഈ നൂറ് മുതൽ മേളോട്ടൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് എടുക്കുന്ന തന്നെയല്ലേ നല്ലത്?
ഇവിടെ വന്ന് വേണം ഇവിടെ നിന്ന് എടുക്കാം.
ആ
ചിലർക്ക് നൂറെണ്ണമായിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് എപ്പോഴും നഷ്ടമാണ്. പക്ഷേ എങ്കിലും നമുക്കൊരു ഓഫർ കൊടുക്കുന്നത് ഇവിടെ വരുന്ന നൂറെണ്ണം വരുന്നവർക്ക് നമുക്ക് വേറെ വണ്ടി പോകുമ്പോൾ അതിനകത്ത് ഷെയർ ചെയ്ത് കൊണ്ടുപോകാം.
ആ ആ ഷെയർ ചെയ്ത് കൊണ്ടുപോകാം, ബാലൻസ് ആയി പോകും.
ഈ ഇരുന്നൂറ്റമ്പത് ആട് പോകുന്നെങ്കിൽ ഇരുന്നൂറ്റമ്പത് ആട് ഡിവൈഡ് ചെയ്ത് വണ്ടിക്കാശ് എത്ര വരുന്നു അതിന് അവരുടെ കൊണ്ടുവന്ന് സംവിധാനം ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സംവിധാനം കൊടുക്കുന്നുണ്ട് അല്ലേ? നല്ല മാംസക്കട്ടിയുള്ള മുട്ടനാടുകളാണ് അല്ലേ?
പിന്നെ ഫീമെയിലിനെ കൊണ്ട് കട്ടിങ്ങിൻ്റെ ഫീമെയിലും കൊണ്ടുവന്ന് അതിന് ഇതിനേക്കാളും വില കുറവായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ അടുത്ത മാസം വരുന്നുണ്ട് കായംകുളത്ത്. അപ്പൊ ബുക്കിംഗ് എന്ന് മുതലാണ് തുടങ്ങും?
അടുത്ത മാസം നമ്മൾ
ഇപ്പൊ ഈ വീഡിയോ വരുന്നതാണ് മുതൽ തുടങ്ങാം ബുക്കിംഗ് തുടങ്ങാം.
ബുക്കിങ് തുടങ്ങാം. ബുക്കിങ്
ബുക്കിംഗ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത് അല്ലേ?
അത് ഒരാട് ഒരാടിനായാലും ബുക്ക് ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ഒരാട് തൊട്ട് പത്താട് വരെ നമുക്ക് നാനൂറ്റി ഇരുപത്തഞ്ചും പതിനൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ നമുക്ക് നാനൂറ്റി ഇരുപതും അതിൽ മേളിലുള്ളവർക്ക് നാനൂറ്റി പതിനഞ്ചുമാണ്.
ആ ആ ആ കായംകുളത്ത് ഏത് ഭാഗത്തായിട്ടാണ് ഇപ്പം?
കായംകുളം ചെട്ടുളങ്ങരയ്ക്കും മാവേലിക്കരയ്ക്കും ഇട കായംകുളത്ത്.
അവിടെയാണ് അവിടെയാണ് ആട് വരുന്നത്.
അതെ അതെ, അതാണ് ചുള്ളിമാനൂർ.
മറ്റേ തിരുവനന്തപുരത്ത് ഇപ്പോൾ വരുന്നത് ചുള്ളിമാനൂർ തന്നെ. ഓക്കെ, അപ്പം
ചുള്ളിമാനൂരും കായംകുളത്തുമായിട്ടാണ് നമ്മൾ ഇനിയും പുതിയത് വരുന്നത്.
ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരം കൊല്ലം കഴിഞ്ഞ് അങ്ങോട്ട് വേണ്ടവർക്ക് അവിടെ പോയി മേടിക്കാം അല്ലേ?
അതെ അതെ, നമ്മൾ കൊല്ലത്ത് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ അതെ
കൊല്ലത്തിന് ഇങ്ങോട്ടുള്ളവർക്ക് കായംകുളത്ത് മേടിക്കാൻ സൗകര്യം ഒരുക്കുക. അപ്പോൾ സാധാരണ ആടിന് തൂക്കി മേടിക്കാൻ നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ പലരും കൊടുത്തോണ്ടിരിക്കുന്നത്, കാരണം അതാണല്ലോ അതിൻ്റെ റേറ്റ്.
അതെ
ആ പക്ഷേ ഈ ഇവരിത് ഈ നാനൂറ്റമ്പത് രൂപയ്ക്ക് മേടിക്കാൻ പോകുമ്പോൾ എക്സ്ട്രാ വണ്ടിക്കൂലി ആവുന്നുണ്ട് ഇത്രയും ദൂരം പോകുമ്പോൾ. അപ്പോൾ ഈ ഈ ചെറിയ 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 സംരംഭകരും കച്ചവടക്കാർക്കൊക്കെ ഇതൊരു നല്ലൊരു അവസരമായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ.
മതി മതി, തീർച്ചയായിട്ടും.
ഓക്കെ.
കേരളത്തിൽ പല സ്ഥലത്തും മീറ്റ് ആവശ്യത്തിനായിട്ടുള്ള ആട് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം പ്രായമുള്ള ഫീമെയിൽ ആടുകൾ വന്നിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇറച്ചി ആവശ്യത്തിനായിട്ട്. പക്ഷേ കേരളത്തിലെ ഒരേ ഒരു ഫാം, അതും മട്ടനിൽ മുട്ടൻ എന്നുള്ള ഒരു പ്രത്യേകതയോടുകൂടി തന്നെ മുട്ടന്മാരെ മാത്രം സെയിൽ ചെയ്യുന്ന ഒരു ഫാമാണ് ചുള്ളിമാനൂർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ആ ഫാമിൻ്റെ ഒരു ബ്രാഞ്ചസ് നമ്മുടെ കായംകുളത്തും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കായംകുളക്കാർക്ക് ഇനി ദൂരം പോയി തിരുവനന്തപുരത്തും ഒക്കെ പോയി ആടിനെ വാങ്ങേണ്ട കാര്യമില്ല, കായംകുളത്ത് തന്നെ കിട്ടും. അത് നല്ലൊരു ഓഫറിലാണ് വരുന്നത്. നാനൂറ്റി പതിനഞ്ച് രൂപ എന്ന് പറയുന്നത് കേരളത്തിലെങ്ങും കിട്ടാത്ത ഒരു റേറ്റാണ്. ഇരുപത്തിയഞ്ച് ആടുകളിൽ മുകളിലോട്ട് എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ ലഭിക്കുന്നതാണ്. നാനൂറ്റി ഇരുപത് രൂപയ്ക്കും ആടുകളെ ലഭിക്കുന്നു. അപ്പോൾ പലയിടത്തും നമ്മൾ പരസ്യം കാണാറുണ്ട്, മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ആടുകളെ കിട്ടുന്നു, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആടുകളെ കിട്ടുന്നു. കൂടുതലും പെണ്ണാടുകളാണ്, അത് പ്രായമുള്ള പെണ്ണാടുകളെയാണ് കട്ടിംഗ് പർപ്പസിനായിട്ട് പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ റേറ്റിലൊന്നും ചില സമയത്തൊന്നും നമുക്കത് കിട്ടാറുമില്ല. നമ്മൾ ഈ റേറ്റിലൊക്കെ വാങ്ങാൻ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും ആ റേറ്റിലുള്ള ആടുകൾ വിറ്റുപോയി, ഇനിയും കിടക്കുന്നതിന് വില കൂടുതലാണ്. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് ഇത്രയും ദൂരം ചെല്ലുന്നതുകൊണ്ട് നമ്മളതിനെ വാങ്ങേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാം മാറാനായിട്ട് ഇപ്പോൾ കായംകുളത്തും തിരുവനന്തപുരത്തും അത് മട്ടനിൽ മുട്ടൻ, മുട്ടന്മാരെ മാത്രം ലഭിക്കുന്ന ഫാമുകളാണ് ഈ കായംകുളത്തും തിരുവനന്തപുരത്തും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാം. ഈ മാസം മുതൽ കായംകുളത്തും വരുന്നുണ്ട്. ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വേണ്ടവർക്ക് തിരുവനന്തപുരത്ത് ബുക്ക് ചെയ്യാം, കായംകുളത്ത് വേണ്ടവർക്ക് കായംകുളത്ത് ബുക്ക് ചെയ്യാം. രണ്ട് നമ്പരും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത മട്ടനിൽ മുട്ടൻ എന്നുള്ളതാണ്. മുട്ടന്മാരെ മാത്രമാണ് ഇവിടെ മീറ്റ് ആവശ്യത്തിനായിട്ട് ലഭിക്കുന്നത്.